അനൂപ്, ഈ വിവിധയിടങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നല്ലോ അനൂപ്. ഗ്രാമപ്രദേശങ്ങളാണ് പ്രധാനമായി അനൂപ് തിരഞ്ഞെടുത്തത്. ഈ യാത്രയ്ക്ക് ആകെ ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ പ്രതികരണങ്ങളാണ് എത്തിച്ചത്. വരുമാനം വളരെ കുറവാണ്, സർക്കാർ ജോലി കിട്ടാനുള്ള സാഹചര്യം വളരെ കുറവാണ്. ഈ പ്രഖ്യാപനങ്ങൾ അത് ആളുകളിലേക്ക് കാര്യമായി എത്തിയിട്ടുണ്ടോ? അക്കാര്യങ്ങളിൽ ആളുകളുടെയൊക്കെ ഒരു പൊതു പ്രതികരണം എങ്ങനെയായിരുന്നു? തൊഴിലില്ലായ്മയും ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നു.
തൊഴിലില്ലായ്മ പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു, യാതൊരു തർക്കവുമില്ല. സമസ്തിപൂരിൽ നമ്മൾ പോയപ്പോൾ അവിടെ ചില ഗ്രാമങ്ങളിലേക്ക് പോയിരുന്നു. അവിടെ രണ്ട് തരം ആളുകളോട് കാര്യമായി സംസാരിക്കാൻ ശ്രമിച്ചു. ഒന്ന് യുവജനങ്ങളോടാണ്, രണ്ടാമത്തേത് സ്ത്രീകളോടാണ്. സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ചോദിച്ച ഒരു കാര്യം, പത്തായിരം രൂപ നിങ്ങൾക്ക് കിട്ടിയോ? ചിലർ പറഞ്ഞു കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ കിട്ടിയാൽ തന്നെ ഞങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങളെ പൈസ തന്ന് വിലക്കെടുക്കുകയാണോ എന്ന ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ആ പോയ മേഖല കുറച്ച് RJD ക്ക് കുറച്ചൊക്കെ സ്വാധീനമുള്ള മേഖലയായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള മേഖലയിൽ സ്ത്രീകളുടെ വോട്ട് ഈ പണം കൊടുത്തത് കൊണ്ട് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേസമയം തന്നെ കഴിഞ്ഞ തവണ, നേരത്തെ തവണ നിതീഷിന് വോട്ട് ചെയ്ത പല യുവജനങ്ങളും ഇത്തവണ ഞങ്ങൾ നിതീഷിന് വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. സമസ്തിപൂരിലെ അവിടെ ഉരുളക്കിഴങ്ങ് മാർക്കറ്റിലെ ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഭരണം പോരാ, കൊള്ളില്ല, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, മാറ്റം വേണമെന്ന് ചോദിച്ചപ്പോൾ മാറ്റം വേണം, ഞങ്ങൾ ജനസുരാജ് പാർട്ടിക്ക് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെ മാത്രമല്ല, സമസ്തിപൂരിന്റെ തന്നെ അല്ലെങ്കിൽ അതിനപ്പുറത്തെ മധുബനി ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അവിടെ ഒരു അനുഭവം പറഞ്ഞാൽ, മധുബനിയിലെ അവിടെ ചിത്രങ്ങൾ, മധുബനി ചിത്രങ്ങൾ വളരെ പ്രശസ്തമാണ്. മധുബനി ചിത്രങ്ങൾ വരയ്ക്കുന്ന ആളുകളോട് കുറേ നേരം, ഏതാണ്ട് രണ്ട് മണിക്കൂറിലധികം നമ്മൾ സംസാരിച്ചിരുന്നു. അവരോട് സംസാരിക്കുമ്പോൾ Nitish Kumar എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. Nitish Kumar കൊള്ളാം, കുഴപ്പമില്ല, പക്ഷേ അദ്ദേഹത്തിന് പ്രായമായല്ലോ, ഇനി മുഖ്യമന്ത്രിയായി ഭരിക്കാനെന്നുള്ളൊരു ശേഷി അദ്ദേഹത്തിന് ഉണ്ടെന്ന് കരുതുന്നില്ല. അപ്പൊ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോ തേജസ്വി നല്ലതല്ലേ എന്ന ചോദ്യം അവരുടെ ഭാഗത്തു നിന്ന് വരുന്നു. അതായത് പാരമ്പര്യമായി തന്നെ നിതീഷിന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം അദ്ദേഹത്തിന് നയിക്കാനുള്ള ശേഷി കുറയുന്നു എന്ന് കണ്ട് തേജസ്വിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതേസമയം തന്നെ തൊഴിലില്ലായ്മ വളരെ സജീവമായി ഗ്രാമങ്ങൾ ചർച്ച ചെയ്യുന്നു. അത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, സർക്കാർ ജോലി കൊടുക്കും എന്ന് തേജസ്വി പറയുമ്പോൾ ആർക്ക് കൊടുക്കും? സ്കൂളിൽ പോവാത്ത, ഒന്നാം ക്ലാസ്സിൽ പോലും പോകാത്ത വലിയ വിഭാഗം യുവജനങ്ങളുള്ള സംസ്ഥാനമാണ് ഈ Bihar. നമ്മൾ പോയ പല ഗ്രാമങ്ങളിലും അവരോട് സംസാരിക്കുമ്പോൾ ഒരു ചോട്ടു കുമാർ, അത് പട്നയിൽ തന്നെയാണ്, പട്നയുടെ പട്ന ഗയ അതിർത്തിയിലുള്ള ഒരു ഗ്രാമമാണ്. ചോട്ടു കുമാറിനോട് സംസാരിച്ചപ്പോൾ ചോട്ടു കുമാർ RJD യുടെ RJD എന്നൊക്കെ ഇവിടെ ഇങ്ങനെ പച്ച കുത്തിയിട്ടുള്ള ഒരാളാണ്. ആ ചോട്ടു കുമാർ ഒന്നാം ക്ലാസ്സിൽ പോലും പോയിട്ടില്ല. അതായത് പഠിക്കാനുള്ള സംവിധാനം പല ഗ്രാമങ്ങളിലും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അതാണ് അവസ്ഥ. നമ്മൾ മറ്റ് പല സീമാഞ്ചൽ മേഖലയിലേക്ക് പോകുമ്പോൾ, അവിടെ ഗ്രാമങ്ങളിലേക്ക് കയറുമ്പോൾ, ഈ പ്രത്യേകിച്ച് മുസഹർ വിഭാഗത്തിൻ്റെ ഒക്കെ കോളനികളിലേക്ക് പോകുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. അതിനൊരു സംവിധാനം ഒരുക്കാൻ സർക്കാർ തയ്യാറില്ല, സർക്കാർ അതിന് സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. വികസനത്തിന്റെ പൂക്കാലം എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ സാധ്യമാവുന്നു, എങ്ങനെയാണ് സാധ്യമായി, എവിടെയാണ് വികസനം എന്ന് പറയുന്നത് എന്നൊരു ഇഷ്യൂ നിൽക്കുന്നുണ്ട്. നമ്മൾ കാണിച്ച പല പല ദൃശ്യങ്ങളും കേരളം കണ്ടതാണല്ലോ. കേരളം ബിഹ-, Bihar ഇന്റെ ഗ്രാമങ്ങളിലൂടെ നമ്മുടെ കൂടെ തന്നെ സഞ്ചരിച്ചതാണല്ലോ. അതിൽ നമ്മൾ നോക്കുമ്പോൾ അംഗനവാടികൾ ഇല്ല, ചില സ്ഥലങ്ങളിലുണ്ട്, പക്ഷേ മഹാഭൂരിപക്ഷം സ്ഥലത്തും ടീച്ചർമാരില്ല. സ്കൂളുകൾ, സർക്കാർ സ്കൂളെ ആശ്രയിക്കുന്നത് വളരെ കുറവാണ്. ക-, കയ്യിൽ അത്യാവശ്യം പൈസയുള്ള ആളുകൾ സ്വകാര്യ സ്കൂളുകളിലെ ട്യൂഷൻ സെന്ററുകളാണ്. സ്വകാര്യ സ്കൂളുകളെക്കാൾ കൂടുതൽ ട്യൂഷൻ സെന്ററുകൾ. അതായത് സ്കൂളിൽ അവർ ചിലർ പോകുന്നുണ്ടാവും, പക്ഷേ സ്കൂളിൽ കാര്യമായ പഠനമൊന്നുമില്ല. അപ്പോൾ ട്യൂഷൻ സെന്ററുകളാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇതൊക്കെ പണമുള്ള ആളുകളുടെ കാര്യമാണ്. പണമില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ സ്കൂളിൽ പോവാതെ ഇപ്പോഴും നിൽക്കുന്നു. ഇപ്പോൾ ഇരുപത് വയസ്സൊക്കെയുള്ള കുട്ടികളോട് നമ്മൾ പലരോടും സംസാരിച്ച് ചിലർ പോയിട്ടില്ല, ചിലർ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സൊക്കെയാണ്. പക്ഷേ അവർ പോലും തൊഴിൽ, സർക്കാർ ജോലി സ്വപ്നം കാണാണ്. Tejashwi Yadav പറഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ NDA യുടെ വാഗ്ദാനമുണ്ട്, ഞങ്ങൾക്ക് ജോലി കിട്ടുമായിരിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. അപ്പൊ തൊഴിലില്ലായ്മ അതിരൂക്ഷമായ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇരുന്നൂറ് രൂപ Bihar ഇൽ കൂലി കിട്ടുന്ന മനുഷ്യരാണ് കേരളത്തിൽ. നമ്മൾ ബംഗാളികൾ എന്ന് പൊതുവെ പറയല്ലോ, ബംഗാളികളല്ല, ബംഗാളികളായിട്ടുള്ള ആളുകളുണ്ട്. അതിനപ്പുറത്ത് Bihar ഇൽ നിന്ന് വരുന്ന വലിയ വിഭാഗം കേരളത്തിൽ തൊഴിലെടുക്കുന്നുണ്ട്. അവർക്ക് ഒരു ദിവസം കിട്ടുന്ന കൂലി എണ്ണൂറോ ആയിരമാണ്. ഇത് കിട്ടുന്ന കേരളത്തിലെ ജീവിത നിലവാരം കാണുന്ന ആളുകൾ അവിടെ പോയിട്ടും ഇത് പറയുന്നുണ്ട്, ഈ കൂലി ഇത്രയാണ്, അതല്ലെങ്കിൽ ജീവിത നിലവാരം എങ്ങനെയാണ്, അവിടെ എല്ലാ വീടുകളിലും കക്കൂസ് ഉണ്ട്, അവിടെ റോഡുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാവും. ഇതൊക്കെ ഗ്രാമങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. തൊഴിലില്ലായ്മ ഏറ്റവും നീറുന്ന പ്രശ്നമാണ് Bihar ഇലെ ഗ്രാമങ്ങളിൽ.
തൊഴിലില്ലായ്മ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് Bihar ഇലെ ഗ്രാമങ്ങളിൽ എന്നത്. അവിടെ യാത്ര ചെയ്ത, ദീർഘദിവസം യാത്ര ചെയ്ത ഞങ്ങളുടെ സംഘം അനൂപ് ദാസാണ് അതിന്റെ വിശദാംശങ്ങൾ നൽകിയത്.